ബിജെപിക്കെതിരെ രാഹുൽ ഗാന്ധി. തിരഞ്ഞെടുപ്പിൽ സർവത്ര ക്രമക്കേടെന്ന് രാഹുൽ. B J P vote മോഷ്ടിച്ചാണ് ജയിച്ചതെന്ന ആരോപണം ഉണ്ടയില്ല വെടിയാകുമോ? Express varthaയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കെ ആർ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുമായി ഒത്തുകളിച്ചതിന്റെ ഫലമായാണ് വിജയം നേടാനായതെന്ന് രാഹുൽ. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്നും ബി ജെ പി വോട്ട് മോഷ്ടിക്കുന്നുവെന്നുമുള്ള കടുത്ത ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് രാഹുൽ. വ്യാജ വോട്ടർമാരെ ചേർത്തു, വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചു, സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ചു, കൂടെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നു. വോട്ടർ പട്ടികയിൽ ചിലരുടെ പിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് അക്ഷരങ്ങൾ മാത്രമാണുള്ളത്. മഹാരാഷ്ട്രയിൽ നാൽപ്പത് ലക്ഷം കൃത്രിമ വോട്ടർമാരാണുള്ളത്. പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഇരട്ട വോട്ടർമാരും വ്യാജമായതോ അസാധുവായതോ ആയ നാൽപ്പതിനായിരത്തി ഒമ്പത് വോട്ടർമാരും ഒറ്റ വിലാസത്തിൽ പതിനായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ടർമാരുമുണ്ട്. ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തിലെ മഹാദേവപുരയിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അമ്പത് വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടുവെന്നും ചില തെളിവുകൾ കാട്ടി രാഹുൽ ഉറപ്പിക്കുന്നു. വളരെ വിശദമായി ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് ക്രമക്കേട് തുറന്നു കാട്ടാൻ ശ്രമിച്ച മാധ്യമ സമ്മേളനത്തിന് ശേഷം ഇന്ത്യ സഖ്യത്തിനായി ഒരു അത്താഴ വിരുന്ന് രാഹുൽ സംഘടിപ്പിച്ചിരുന്നു. പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണ അവിടെ വെച്ച് രാഹുൽ ആവശ്യപ്പെട്ടിരുന്നു. ആദ്യമായി രാഹുൽ നടത്തിയ അത്താഴ വിരുന്നിൽ ഇരുപത്തഞ്ച് പാർട്ടികളുടെ നേതാക്കന്മാരും രാഹുലിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് മടങ്ങിയത്. യഥാർത്ഥ നടപടിയും അന്വേഷണങ്ങളും വരേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് തന്നെയാണെങ്കിലും വോട്ട് തിരിമറിയിലൂടെയാണ് narendramodi പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തിയതെന്ന് വ്യാപകമായി പ്രചരണം നടത്താനാണ് congressിന്റെ ഇപ്പോഴത്തെ തീരുമാനം. narendramodi എന്ന അധികായനെതിരെ ആരോപിക്കുന്ന ക്രമക്കേടുകളെല്ലാം രാഹുലിന് തന്നെ തിരിച്ചടിയാകാതിരുന്നാൽ നന്ന്. അവസാനം ഉണ്ടയില്ലാ വെടിയായി മാറിയാൽ congressിലെ കൊഴിഞ്ഞുപോക്കിന്റെ വേഗം കൂടും. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരം മുട്ടിക്കുന്ന ആരോപണങ്ങളാണ് പുറത്തു വന്നതെന്ന് എം എ ബേബിയും തൃശൂരിൽ ബി ജെ പി വോട്ട് ചേർത്തത് തെറ്റായ മാനദണ്ഡത്തിലൂടെയാണെന്ന് അനവധി പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് വി ഡി സതീശനും അഭിപ്രായപ്പെട്ടു. ബംഗളൂരു ഓഫീസിലെ രാഹുലിന്റെ സമൂഹ മാധ്യമ സംഘമായ നാൽപ്പത് പേർ നാലു മാസം ഉറക്കമൊഴിച്ച് നടത്തിയ പരിശ്രമത്തിന്റെ ഫലമാണ് വോട്ട് മോഷണ വിഷയം രാജ്യത്തെ ഞെട്ടിക്കുന്ന വാർത്തയായി പുറത്തു വന്നത്.
തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരു ആറ്റം ബോംബ് കയ്യിലുണ്ടെന്നും കുറച്ച് ദിവസത്തിനുള്ളിൽ ബോംബ് പൊട്ടുമെന്നും ആഗസ്റ്റ് ഒന്നിന് രാഹുൽ പറഞ്ഞിരുന്നു. ഇത്തവണത്തെ വാർത്താ സമ്മേളനം സാധാരണ നടക്കുന്നത് പോലെ ആയിരുന്നില്ല. വിദേശ രാജ്യങ്ങളിലെ നേതാക്കന്മാർ നടത്തുന്നത് പോലെയുള്ള പവർ പോയിന്റിന്റെ പ്രസന്റേഷനോട് കൂടിയാണ് വാർത്താ സമ്മേളനം നടത്തിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോപണങ്ങൾ തള്ളിയിരുന്നു. എങ്കിലും ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ കമ്മീഷൻ ബാധ്യസ്ഥരാണ്. രാഹുലിന്റെ ആരോപണങ്ങൾക്ക് ശേഷം കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന എന്നിവിടങ്ങളിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ തെളിവുകൾ ഹാജരാക്കാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പരാജയ കാരണം കണ്ടെത്തിയോ എന്നും തുടർച്ചയായി തോറ്റുകൊണ്ടിരിക്കുന്ന congress voter പട്ടിക പുനഃപരിശോധിക്കാൻ പറയുന്നത് പുതിയ കാര്യമല്ലെന്ന് അമിത്ഷാ തുറന്നടിച്ചു. തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നുഴഞ്ഞുകയറ്റക്കാരുടെ പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കണമെന്നും ഇന്ത്യയിൽ ജനിക്കാത്തവർക്ക് ഇവിടെ വോട്ടവകാശമില്ലെന്നും അമിത്ഷാ അറിയിച്ചു. ഭരണഘടന കയ്യിൽ കൊണ്ടു നടക്കുന്ന രാഹുൽ ഇടയ്ക്കൊക്കെ അത് തുറന്നു നോക്കണമെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പതിവിന് വിപരീതമായ ഏറ്റുമുട്ടലുകളായിരിക്കും രാഹുൽ ഗാന്ധിയുടെ വോട്ട് മോഷണമെന്ന ആരോപണത്തിലൂടെ നടക്കാൻ പോകുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ narendramodiയുടെ കീഴിൽ ശക്തമായ അടിവേരുകൾ നേടാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ലോക നേതാക്കളിൽ അറിയപ്പെടുന്ന വ്യക്തിയായി മോഡി മാറിയിരിക്കുന്നു. അതിനെ മറികടക്കുക കോൺഗ്രസിന് വെല്ലുവിളിയാണ്. വോട്ട് കച്ചവടത്തിലൂടെയാണ് ബി ജെ പി തിരഞ്ഞെടുപ്പുകളിൽ ജയിക്കുന്നതെന്ന congress വാദം മുൻപും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതൊന്നും ഒരു പരിധിക്കപ്പുറം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. തെളിവുകൾ നിരത്തി കള്ളവോട്ട് ആരോപണം തെളിയിക്കാൻ congress കുറച്ച് വിയർക്കും. തെളിയിക്കാൻ സാധിച്ചാൽ ഭരണഘടന അട്ടിമറി നടത്തിയ ബി ജെ പി പ്രതിക്കൂട്ടിലാവും. മോഡി പ്രഭാവത്തെ മറിച്ചിടാൻ ശ്രമിച്ചപ്പോഴെല്ലാം സ്വയം മറിഞ്ഞ ചരിത്രമേ കോൺഗ്രസിനുണ്ടായിട്ടുള്ളൂ എന്നതും മറക്കണ്ട. അധികാര വടംവലി നടത്തുമ്പോൾ ഓർക്കുക, ജനാധിപത്യത്തിലൂടെ ജനങ്ങൾക്ക് ആരെ വേണമെങ്കിലും ഒറ്റപ്പെടുത്താം. രാഷ്ട്രീയത്തിനപ്പുറം ജനനന്മയ്ക്കായി പ്രവർത്തിച്ചവർ മാത്രമാണ് ഇന്നും ജനനായകർ. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി, നമസ്കാരം.